5,80,000 നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ലോ കിലോമീറ്റർ പ്ലസ് നമുക്ക് ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി i20. Dear friends, ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ പോലെ ഒരു യാർഡല്ല പരിചയപ്പെടുത്തുന്നത്, ഒരു വീട്ടിലൊരു പാർട്ടിയുടെ കയ്യിലുള്ള വാഹനങ്ങളാണ്. സോ നമുക്ക് ഒന്നുകൂടെ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സെലക്റ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ, അത് നമുക്ക് മാക്സിമം നമുക്ക് നല്ലൊരു offer പ്രൈസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. അപ്പോൾ നമ്മളിത് പരിചയപ്പെടാൻ പോകുന്ന അഞ്ച് വ്യത്യസ്ത മോഡലുകളാണ്. ഒരു 7 സീറ്റർ ഇന്നോവ വരുന്നുണ്ട് ഒരു ബെസ്റ്റ് പ്രൈസിന്. അതേപോലെ ഒരു സബോമീറ്റർ SUV നമുക്കൊരു venue വരുന്നുണ്ട്, അത് ലോ കിലോമീറ്റർ വാഹനമാണ്. അതേപോലെ ഏറ്റവും ന്യൂ ഫേസിൽ ഒരു i20 വരുന്നുണ്ട്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം, അതും ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു വാഹനം. Then നമുക്ക് റെഡിൽ ഒരു അടിപൊളി swift വരുന്നുണ്ട്. Then നമുക്ക് കുറഞ്ഞ മെയിൻ്റനൻസും അത്യാവശ്യം നല്ല പെർഫോമൻസും നല്ല സ്പേഷ്യസ് ആയ ഒരു അടിപൊളി സെഡാന് നമ്മളൊരു ഹോണ്ടയുടെ അമേസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. സോ ഇത് നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കാറുകൾ അത് ഏറ്റവും കുറഞ്ഞ ബെസ്റ്റ് പ്രൈസിന് ഇപ്പോൾ നിങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകൾ കിടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കൊരു 7 സീറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Toyota ഇന്നോവ മോഡല് കാര്യങ്ങൾ വരുന്നത് 2013.
2013.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
G4.
G4. പിന്നെ ടൈപ്പ് 4 ചെയ്തിട്ടുണ്ട്.
അലോയൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ടൈപ്പ് 4 ആണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ടൈപ്പ് 4-ൽ കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റർകൂളറാണ്. സോ നമുക്ക് ഒന്നുകൂടെ നല്ല മൈലേജ് കാര്യങ്ങൾ. പിന്നെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ലൊരു അടിപൊളി വാഹനം. റൂഫ് കാര്യങ്ങളൊക്കെ നല്ല പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് കേരള വണ്ടിയാണോ അത് അതർ സ്റ്റേറ്റ് ആണ്?
അല്ല, അത് അതർ സ്റ്റേറ്റ് ആണ്.
അതർ സ്റ്റേറ്റ് ആണ് വരുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ അല്ലേ?
ഇല്ല, നമ്പറായില്ല. വിത്ത് NOCയിൽ നമുക്ക് offer പ്രൈസ് കൊടുക്കാം.
വിത്ത് NOCയിലാണ്. അത് offer പ്രൈസിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ടയേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് പക്കയാണ്. അതേപോലെ അഡീഷണൽ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു വാഹനത്തിന് NOCയിൽ നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
6.80-ന് കൊടുക്കാം ഫൈനൽ.
6,80,000 രൂപയ്ക്ക് NOCയിൽ ബെസ്റ്റ് പ്രൈസിന് 2013-ലെ G4 type 4 വാഹനം.
അതെ അതെ അതെ.
ഇത് നമുക്കൊരു കിടിലൻ സബോമീറ്റർ SUV ആണ്, venue. അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയിട്ടുള്ളൊരു കളറാണ് ഈ ഒരു ബ്ലൂ. കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം കൂടിയാണ് ഈ ഒരു കളറ്. സോ venue എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
2021 സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓപ്ഷൻ ഏതായിരുന്നു?
Middle option, middle option.
Middle ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ പക്ഷേ നമുക്ക് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, നല്ല ക്വാളിറ്റി അത് seat covers, company inbuilt stereo, 2 side air bags കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയറിൽ AC went, അങ്ങനെ പാർസൽ ട്രേ കാര്യങ്ങൾ, റൂഫൊക്കെ നോക്കി നല്ല പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വാഹനം. ഇത് എത്ര കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്?
25,000 കിലോമീറ്റർ.
ഓ, 25,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ലേ?
അതെ.
2021 മോഡലാണ്. മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇത് 8.80-ന് കൊടുക്കാം.
8.80-ന് അല്ലേ? ഏകദേശം നമുക്ക് എത്ര വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് 8 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
അപ്പോൾ ഒരു 19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം അല്ലേ?
വണ്ടി
അടുത്ത നമുക്കൊരു കിടിലൻ സെഡാനാണ്. ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ മെയിൻ്റനൻസ്, കറക്റ്റ് സർവീസ് ചെയ്ത് വന്നാൽ ഒരു പണിയും വരാത്തൊരു അടിപൊളി വാഹനം. എന്നാൽ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ഫാമിലി വെഹിക്കിളാണ് ഹോണ്ട അമേസ്. അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ മോഡൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
21 മോഡല്.
2021 മോഡൽ. കിലോമീറ്റർ?
15,000.
15,000. പക്കാ ലോ കിലോമീറ്റർ വാഹനമാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓൺഷിപ്പാണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം. ഫ്രണ്ട് സൈഡ് ആണെങ്കിലും പക്കാ നീറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം. യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 5.80-ന് കൊടുക്കാം. full loan കൊടുക്കാം കേട്ടോ.
5 ലക്ഷം, 5,80,000. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ലോ കിലോമീറ്റർ പ്ലസ് നമുക്ക് ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി i20. Sunroof കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി മോഡലാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
24 മോഡൽ.
2024. അപ്പോൾ നമുക്ക് മാസങ്ങൾ പഴക്കമുള്ള വണ്ടി എന്ന് പറയാം.
അതെ, 5000 കിലോമീറ്റർ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? വെറും 5000 കിലോമീറ്റർ. അപ്പോൾ ഒക്കെ ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനം. അതും സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്, അതും ആസ്റ്റ അല്ലേ? ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. നമുക്ക് റിയറിലെ AC vent കാര്യങ്ങൾ, പാർസൽ ട്രേ വരുന്നുണ്ട്. പിന്നെ 5000 എന്ന് പറയുമ്പോൾ നമുക്ക് പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനം. സൺറൂഫ് വരുന്നുണ്ട്. ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ആണ് വരുന്നത്. നമുക്ക് driver side seat adjustment, electrical adjustment mirrors, push button starting, steering mounted controls, അങ്ങനെ സൺറൂഫ് അടക്കം വരുന്ന ഒരു കിടിലം വാഹനം. അതും 5000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
8.80-ന് കൊടുക്കാം നമുക്ക്. ഫുൾ ലോൺ കേട്ടോ.
8.80 ഫുൾ ഓണിൽ. അതായത് നമുക്കൊരു പുതിയൊരു വാഹനം നോക്കണേ ഏകദേശം നമുക്ക് ലക്ഷങ്ങൾ വിലക്കുറവിൽ, അതും പക്ക നമുക്ക് മാസങ്ങൾ പഴക്കമുള്ള ഒരു അടിപൊളി വാഹനം.
അതെ,
അടുത്താണ് നമുക്കൊരു കിടിലം swift ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2022 12-ാം മാസം.
2022 12-ാം മാസം വരുന്ന വണ്ടി.
അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
5000 കിലോമീറ്റർ.
വെറും 5000 കിലോമീറ്റർ, പക്ക ലോ കിലോമീറ്റർ വാഹനം അല്ലേ? ഓൺഷിപ്പ് സിംഗിള്.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പക്ക perfect and clean vehicle full.
ഒന്നുമില്ല. Yes, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6.80-ന് കൊടുക്കാം.
6.80. വെറും full loan ആണ്.
full loan കൊടുക്കാം കേട്ടോ.
വെറും
ഫുൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിന് എല്ലാം.
എക്സ്ട്രാ ഫിറ്റിങ്സ് അത്യാവശ്യം വന്നിട്ടുണ്ട്. അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന 2022 12-ാം മാസം, അതും വെറും 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു swift.
അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മഞ്ചേരിയിലായിരുന്നു. നമ്മൾ ഈ പാർട്ടി കാറുകൾ അഞ്ച് വാഹനങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട രണ്ട് കാറുകളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് 5000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമുക്ക് ഫുൾ ഓണിൽ ഇറക്കാം. ലക്ഷങ്ങൾ വിലക്കുറവിൽ നമുക്ക് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാം. സോ നല്ല ക്വാളിറ്റിയിൽ നല്ല അത്യാവശ്യം അഷ്യൂർഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. സോ നമ്മൾ താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. താഴെ നമ്പർ കാര്യങ്ങളെല്ലാം താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് വേണ്ടി നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ്.